Hi hello, welcome to Lachuzz vlogzz. നമ്മളിന്ന് പോകുന്നത് Palakkad Lulu മാളിലേക്കാണ്. അപ്പോൾ 5 months മുന്നെയാണ് കേട്ടോ Palakkad Lulu ഇനാഗുറേഷൻ കഴിഞ്ഞത്. ബട്ട് നമ്മളിപ്പോഴാണ് പോകുന്നത്. കണ്ണാടി എന്ന സ്ഥലത്ത് തൃശ്ശൂർ Palakkad ഹൈവേയിൽ കാഴ്ചപ്പറമ്പ് സിഗ്നലിന് സമീപത്താണ് നമ്മുടെ Lulu മാളിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ Lulu മാളിലെത്തിട്ടോ. അപ്പോൾ ഈസി ആക്സസബിൾ ആണ് ലൊക്കേഷൻ. അപ്പോൾ നമുക്കിനി വണ്ടി പാർക്ക് ചെയ്ത് ലുലുവിലേക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിൽ ഇത്രയധികം ഫോർ വീലേഴ്സിന് പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ടൂ വീലേഴ്സിന് മാളിൻ്റെ സൈഡിൽ കൂടി ഒരു വേ ഉണ്ട്. അവിടെ അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് ടൂ വീലറും പിന്നെ ഫോർ വീലേഴ്സും പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ തന്നെ ഒരു ഗ്രൗണ്ടും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പാർക്കിങ്ങിന്. അപ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് എന്താ പറയുക, നല്ലൊരു പാർക്കിംഗ് സ്പേസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് Palakkad ലുലുവിൽ. അപ്പോൾ 9 to 11 PM ആണ് കേട്ടോ മോളിൻ്റെ വർക്കിംഗ് ടൈം. ഇപ്പോൾ നമുക്ക് ആ ഒരു ബൈക്ക് പാർക്ക് ചെയ്യുന്ന ടൂ വീലർ സെക്ഷനും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അണ്ടർഗ്രൗണ്ട് സെക്ഷൻ. ഇവിടെ നമുക്ക് ഫോർ വീലേഴ്സും പാർക്ക് ചെയ്യാം, ടൂ വീലേഴ്സും പാർക്ക് ചെയ്യാം. കണ്ടപ്പോൾ ഒരു പാർട്ടീഷൻ പോലെ ഉണ്ട്. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് നമുക്കങ്ങനെ ഈസിലി പോകാം. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, അതുവഴി അങ്ങോട്ട് എൻറ്റർ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മാളിലോട്ട് എൻറ്റർ ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഒരു ഷോപ്പുണ്ട്. പിന്നെ ഈ സൈഡിൽ തന്നെ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെയൊക്കെ ഷോപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ റൈറ്റ് സൈഡിൽ അക്ഷയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ജി ലെതറിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് Lulu hypermarket ആണ് ദൂരെ കാണുന്നത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൊച്ചി Lulu മാൾ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം അതുമായിട്ട് നിൽക്കുന്നുണ്ട്. ഹൈപ്പർ മാർക്കറ്റ് മാത്രം എനിക്കങ്ങനെ തോന്നി Palakkad ലുലുവിൻ്റെ. അപ്പോൾ നമ്മൾ കയറി ചെന്ന് ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയം ആയതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ ആ സ്റ്റേഷനറി ഐറ്റംസിനൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. ബാഗ്, പിന്നെ അതുപോലെ തന്നെ ബുക്സിൻ്റെയൊക്കെ ഒരു നല്ലൊരു സെക്ഷൻ അവർ ചെയ്തിട്ടുണ്ട്. അത് അഫോർഡബിളായിട്ട് തോന്നി കേട്ടോ, ബാഗ്സിൻ്റെ റേറ്റൊക്കെ ആണെങ്കിലും. പിന്നെ ഈ ഏരിയയിലേക്ക് നമ്മുടെ കുറേ കിച്ചൺ ഐറ്റംസും അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ നമ്മൾക്ക് പർച്ചേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോവായിരുന്നു. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ബ്യൂട്ടി വെൽനസ് ആണ്. പിന്നെ നേരെ കിച്ചൺ ഐറ്റംസ് ഉണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഈസിലി നമുക്ക് പോയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം വെച്ചേക്കുന്നത്. കോർണർ സൈഡിൽ ഫിഷും മീറ്റിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ്. പിന്നെ കിച്ചൺ ഏരിയ ഉണ്ട് ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ. അവിടെ ബിരിയാണി, NMR Rawther biryani, മോമോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൺ ഏരിയയുടെ സൈഡിലായിട്ട് ബേക്കറി ഐറ്റംസും ചെറിയൊരു ഡൈനിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ കയറി ഹൈപ്പർ മാർക്കറ്റിൽ നേരെ കയറി ചെല്ലുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ട് കണ്ടോ, ചെറുതാണ് കേട്ടോ. നമ്മൾ കൊച്ചി ലുലുവായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും ചെറിയൊരു ഫുഡ് കോർട്ടാണ്. അതിനോട് ചേർന്ന് തന്നെ കിഡ്സിനൊരു പ്ലേ സ്റ്റേഷനും കൂടി ഉണ്ട്. അപ്പം മൊത്തത്തിൽ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഫുഡ് കോർട്ട് കണ്ടോ, ഭയങ്കര ചെറുതാണ്. ഫുഡ് കോർട്ട് പോലെ തന്നെ ചെറിയൊരു സ്പേസിലാണ് കുട്ടികൾക്കുള്ള ആ ഒരു പ്ലേ സ്റ്റേഷനും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫുഡ് കോർട്ടിനോട് ചേർന്ന് Palakkad ഇൻ്റെ സ്പെഷ്യലായ NMR Rawther biryani ഉണ്ട്. 220 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ pizza ricotta, Chicking, topping town, falooda നേഷനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ലുലുമാളിൻ്റെ പുറത്തെത്തി. ഇതാണ് ആ പുറത്തേക്ക് പോകുന്നൊരു വേ ആണ്. അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി കൊച്ചി ലുലുമാളാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത്. പിന്നെ എനിക്ക് ഡ്രോബാക്കായിട്ട് തോന്നിയത് തിയേറ്റർ ഇല്ല. അപ്പോൾ നമ്മൾ ഓഫ് ഡേയ്സിലൊക്കെ ഒരു മൂവി കാണാനൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും മോളിലൊക്കെ വരണേ. അപ്പോൾ ആ ഒരു തിയേറ്റർ ഇല്ലാത്ത ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ കമ്പയർ ചെയ്യുമ്പോഴേക്കും ഹൈപ്പർ മാർക്കറ്റും Lulu ഫാഷൻ സ്റ്റോറൊക്കെ നമുക്ക് കൊച്ചിടൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.